പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൂൾ ലിപ്പ് ഉപയോഗിക്കുന്നുണ്ട്, എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാന്നുള്ളത്. പല ആളുകളും തുടങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞ പോലെയാണ്. ഏറ്റവും ആദ്യം അവർ ശ്രദ്ധിക്കേണ്ടത്, അവരത് മനസ്സുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് ഒരു ദിവസം നിർത്തുക എന്നുള്ളൊരു ഡേറ്റ് ഇട്ടുകൊണ്ട് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഏത് സമയത്താണ് നമ്മൾ സ്ഥിരമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, പല ആളുകളും ചിലപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമായിരിക്കാം, ചിലപ്പോൾ റിലാക്സ് ചെയ്യുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോഴായിരിക്കും. എപ്പോഴാണോ അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ആ ഒരു സമയത്ത് നമ്മളത് ഉപയോഗിക്കാതിരിക്കാൻ അതിന് ആൾട്ടർനേറ്റീവ് ആയിട്ട് വല്ല നട്ട്സോ മറ്റ് ഐറ്റംസ് എന്തെങ്കിലും വായിലിടാനോ ച്യൂ ചെയ്യാനോ അല്ലെങ്കിൽ ച്യൂയിങ്കമോ അതിന് പകരം ഒരു കാര്യം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് ഇതിന് വേണ്ടത് ഒരു മെഡിക്കേഷൻ ആയിട്ട് പല ആളുകൾക്കും ഇത് നിർത്താൻ പറ്റാത്ത അവസ്ഥയിൽ മരുന്ന് ഉപയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഇതിൽ ഹോമിയോപ്പതി മരുന്നുകൾ പലപ്പോഴും ഇത്തരം അഡിക്ഷൻസിനെ കുറക്കാനും അവരുടെ ടെൻഡൻസി കുറക്കാനും സഹായിക്കാറുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒരു ട്രീറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ആ ഡോക്ടറോട് ഷെയർ ചെയ്തുകൊണ്ട് അതിനൊരു ട്രീറ്റ്മെന്റ് സ്വീകരിക്കുക എന്നുള്ളതാണ് മൂന്നാമതായിട്ടുള്ളത്. നാലാമതായിട്ട് ഇത് നമ്മൾ ഒരുപാട് പൈസ ചെലവഴിക്കുന്നുണ്ട്. ഇത്തരം അഡിക്ഷൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഒരുപാട് പണം നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന പൈസ അല്ലെങ്കിൽ പണമൊക്കെ നമ്മൾ മറ്റൊരു രീതിയിൽ അത് സേവ് ചെയ്യാനും അല്ലെങ്കിൽ അത് സ്റ്റോർ ചെയ്തുകൊണ്ട് വേറെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു കാര്യം വാങ്ങാനും കുറച്ച് നാൾ നമ്മൾ ഒരു കൂട്ടി വെച്ചിട്ട് എന്തെങ്കിലും വാങ്ങാനുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിത് പൂർണ്ണമായിട്ട് നിർത്താനും ഇതിൽ നിന്ന് വിട്ടുമാറി നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും വഴിവെക്കും എന്നുള്ളതാണ്.